പോലീസ് ഉദ്യോഗസ്ഥ എന്നവ്യാജേനെഹോട്ടൽഉടമയിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയും കാറും തട്ടിയെടുത്ത കേസിൽ രണ്ടുപേർ പിടിയിൽ. പാലക്കാട് ടൗൺ സൗത്ത് പോലീസാണ് കൊടുങ്ങല്ലൂരിൽ നിന്നും പ്രതികളെ പിടികൂടിയത്.
അനധികൃതമായി സ്വത്ത് സമ്പാദിച്ച കേസിൽ സസ്പെൻഷനിലായ പാലക്കാട് ടൗൺ സൗത്ത് എസ് ഐ ആണെന്ന് പരിചയപ്പെടുത്തിയാണ് പാലക്കാട് നഗരത്തിലെ ഹോട്ടലുടമയെ കൊടുങ്ങല്ലൂർ സ്വദേശി ബിന്ദുവും കോടനാട് സ്വദേശി ഷാജിയും പരിചയപ്പെടുന്നത്. ഭക്ഷണം കഴിക്കാൻ പതിവായി എത്തുന്ന ഇരുവരും പിന്നീട് നഗരത്തിലെ ആഡംബര ഹോട്ടലിൽ താമസിക്കുമ്പോഴും ഇതേ ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിക്കാൻ ഓർഡർ നൽകിയിരുന്നു. തനിക്ക് കോടികളുടെ സ്വത്തുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ഹോട്ടലുടമയിൽ നിന്നും പണം തട്ടിയെടുത്തത്. കോടതിയിൽ പോകുന്നതിനു വേണ്ടി പലപ്പോഴും പണം ആവശ്യപ്പെടുകയായിരുന്നു. ആദ്യകാലങ്ങളിൽ വാങ്ങുന്ന പണം വൈകിട്ട് തിരിച്ചു നൽകുമായിരുന്നു. പിന്നീട് പലപ്പോഴായി അഞ്ച് ലക്ഷം രൂപയും കാറും കൈക്കലാക്കി മുങ്ങുകയായിരുന്നു. തട്ടിപ്പ് മനസ്സിലാക്കിയ ഹോട്ടലുടമ സൗത്ത് പോലീസിൽ പരാതി നൽകി. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവരെയും പിടികൂടിയത്. പാലക്കാട് നഗരത്തിൽ സമാനമായി പലരെയും കബളിപ്പിച്ചിട്ടുണ്ടെന്നാണ് സൂചന. വരും ദിവസങ്ങളിൽ കൂടുതൽ പരാതികൾ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. U T V news, Palakkad.